അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഹയർ സെക്കൻഡറി തലത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ക്വസ്റ്റ്യൻ നമ്പർ 1, ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള കേരളത്തിലെ താലൂക്ക് ഏത്? ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള കേരളത്തിലെ താലൂക്ക് ഏത്? ക്വസ്റ്റ്യൻ നമ്പർ 2, പരിസ്ഥിതി എന്ന വാക്ക് ഉപയോഗിച്ചത് ആരാണ്? പരിസ്ഥിതി എന്ന വാക്ക് ഉപയോഗിച്ചത് ആരാണ്? ക്വസ്റ്റ്യൻ നമ്പർ 3, NEPA ഏതു വർഷമാണ് നിലവിൽ വന്നത്? NEPA ഏതു വർഷമാണ് നിലവിൽ വന്നത്? Question number 4, National Institute of Environment Research എവിടെ സ്ഥിതി ചെയ്യുന്നു? National Institute of Environment Research എവിടെ സ്ഥിതി ചെയ്യുന്നു? ക്വസ്റ്റ്യൻ നമ്പർ 5, ഏതു വർഷമാണ് പ്രൊജക്ട് ടൈഗർ ഇന്ത്യയിൽ ആരംഭിച്ചത്? ഏതു വർഷമാണ് പ്രൊജക്ട് ടൈഗർ ഇന്ത്യയിൽ ആരംഭിച്ചത്? ക്വസ്റ്റ്യൻ നമ്പർ 6, ഇന്ത്യയിൽ ആദ്യമായി ഒഴുകുന്ന സോളാർ പാനലുകൾ സ്ഥാപിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന അണക്കെട്ട്. ഇന്ത്യയിൽ ആദ്യമായി ഒഴുകുന്ന സോളാർ പാനലുകൾ സ്ഥാപിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന അണക്കെട്ട്. Question number 7, Botanical Survey of ഇന്ത്യയുടെ ആസ്ഥാനം. ബൊട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം. ക്വസ്റ്റ്യൻ നമ്പർ 8, വിദ്യാഭ്യാസ ചാനലായ വിക്ടേഴ്സിലൂടെ സംപ്രേഷണം ചെയ്യുന്ന കാർഷിക പരിപാടി ഏത്? വിദ്യാഭ്യാസ ചാനലായ വിക്ടേഴ്സിലൂടെ സംപ്രേഷണം ചെയ്യുന്ന കാർഷിക പരിപാടി ഏത്? ക്വസ്റ്റ്യൻ നമ്പർ 9, പ്ലാസ്റ്റിക്കിന് നിരോധനം ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം ഏത്? പ്ലാസ്റ്റിക്കിന് നിരോധനം ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം ഏത്? ലാസ്റ്റ് ക്വസ്റ്റ്യൻ 10, വൻ വൃക്ഷങ്ങളെ മുരടിപ്പിച്ച് വളർത്തുന്ന രീതി ഏത്? വൻ വൃക്ഷങ്ങളെ മുരടിപ്പിച്ച് വളർത്തുന്ന രീതി ഏത്? ക്വസ്റ്റ്യൻസ് അവസാനിച്ചു.